എന്തേലും ഇത് ഫേസ് മാസ്കാ? പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ മേടിച്ചെന്ന് പറയുന്ന പോലെയായി ഈ രണ്ട് സാധനവും. Hi hello, it's me Shanu, welcome back to my channel. അപ്പം ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് പേഴ്സണലി നല്ല പണി കിട്ടിയ രണ്ട് സൺസ്ക്രീനുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നല്ല റിവ്യൂസ് മാത്രം ചെയ്താൽ പോരല്ലോ, നമുക്ക് യൂസ് ചെയ്തിട്ട് പണി കിട്ടിയ സാധനങ്ങൾ കൂടെ നമ്മൾ പറയണ്ടേ. അപ്പം ഞാൻ എട്ടിൻ്റെ പണി കിട്ടിയ സാധനമാണ് ആദ്യം എടുക്കുന്നത്. ലാക്മേയുടെ സൺ എക്സ്പേർട്ടാണ്. സംഭവം നിനക്ക് ചേരുന്നില്ല അല്ലെങ്കിൽ നിനക്ക് പണി കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനകത്തൊന്നും ഇല്ലല്ലോ ഇവിടെ, ഇതെന്തൊരു തിന്നാ നീ. നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച സാധനമല്ലേ, നമുക്ക് മുഖത്ത് പറ്റുന്നില്ല എന്ന് വെച്ചിട്ട് നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കയ്യിലും കാലിലും ഒക്കെ തേച്ച് ഇങ്ങനെയൊക്കെ ആക്കി. S P F fifty, P A plus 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 ഒക്കെ ഉണ്ട്. ഭയങ്കര ലൈറ്റാണ്, ഭയങ്കര നോൺ സ്റ്റിക്കി ആണെന്നാണ് പറയുന്നത്. Cucumber, lemon grass extract, vitamin B three ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ മുഖത്തിടുമ്പോൾ കൊള്ളണ്ടേ? കൊള്ളണ്ടേ മീൻസ് കാണാൻ കൊള്ളണ്ടേ ഇതിടുമ്പോഴത്തേക്കും. അപ്പോൾ സാധാരണ നമ്മൾ ടു ഫിംഗർ റൂളാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഈ രണ്ട് സാധനങ്ങളുള്ളത് കൊണ്ട് ഒന്ന് ഈ സൈഡിലും ഒന്ന് ഈ സൈഡിലുമാണ് യൂസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ടെന്നുള്ളത് നമുക്ക് ഒരു ഫിംഗർ എടുക്കാം, ഞെക്കി പീതിയൊക്കെ എടുക്കാം. അപ്പോൾ ഞാൻ ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബ്ലെൻഡ് ചെയ്യാം നമുക്ക്. കണ്ണിനകത്തൊന്നും പോകരുത് കേട്ടോ, അവർ പ്രത്യേകം പറയുന്നുണ്ട്. ഇത് നല്ല ഇതെന്നല്ല, ഏത് സൺസ്ക്രീന് എന്ത് ക്രീം ഇടുമ്പോഴും എല്ലാത്തിലും എഴുതിയിട്ടുണ്ട് കണ്ണിനകത്ത് പോവരുതെന്ന്. എന്തേലും ഇത് ഫേസ് മാസ്കാ? സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്. സൺസ്ക്രീന് അയ്യോ, സൺസ്ക്രീൻ ആയാൽ ഇങ്ങനെ വേണം. ഇച്ചിപ്പൂല സൺസ്ക്രീൻ അവിടെ അവിടെ തൊടുന്നതും സൺസ്ക്രീൻ ഇടാതിരിക്കുന്നതും ഒരുപോലെയാണ്. എത്ര നേരമായെന്നറിയാമോ ഞാൻ ഈ തേക്കാൻ തുടങ്ങിയിട്ട്? ഒരു മാറ്റവും എനിക്ക് തോന്നുന്നില്ല, അതേപോലെ ഉണ്ട്. മാ കുറച്ച് ലൈറ്റെങ്കിലും ആവണ്ടേ? Light light and non sticky. ആ നോൺ സ്റ്റിക്കി ഓക്കെ, ഭയങ്കര സ്റ്റിക്കി ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ ലൈറ്റ് ഇതാ ഇതാ ലൈറ്റ്. വൈറ്റ് കാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് വൈറ്റ് കാസ്റ്റ്. മറ്റേ മൈമിനുണ്ടല്ലോ, അതിന് പോകാൻ നിൽക്കുന്നതാണ് കൊണ്ട്. മൈമിനൊക്കെ പോകുന്നവർക്ക് വൈറ്റ് പെയിൻറ്റ് കുറച്ച് കുറവുണ്ടെങ്കിൽ നിങ്ങൾ ഇത് വാങ്ങിച്ചിട്ട് തേച്ച് കൊടുത്താൽ മതി, പെർഫെക്റ്റ് ഓക്കെ ആവും. Reapply every three to four hours, മൂന്ന് നാല് മണിക്കൂർ കൂടുമ്പോൾ റീഅപ്ലൈ ചെയ്യണമെന്നാണ്. വേണമെന്നില്ല, ഇത് പോയിട്ട് വേണ്ടേ അടുത്ത അപ്ലൈ ചെയ്യാൻ. ആ മതി, എനിക്ക് തളർന്ന് ഞാൻ തേക്കാൻ വയ്യ. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്, അമ്പത് ഗ്രാമിന് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. കൊള്ളാം. കല്ല് കയ്യിലൊക്കെ തേക്ക്, മോത്തിടാൻ കൊള്ളൂലെന്ന് മനസ്സിലായല്ലോ. ഇനി ഉരച്ചിളക്കണം ഇത്. ഈ സൺസ്ക്രീൻ ഇട്ട സൈഡാണെങ്കിൽ എനിക്ക് ചെറുതായിട്ട് ചൂടെടുക്കുന്നു, ഈ സൈഡ് മാത്രം. ഇവിടെ എനിക്ക് എന്തൊരു സുഖമെന്നറിയാമോ, ഇവിടെ മറ്റൊരുമാതിരി ചൂട് കണക്ക്. അപ്പം ഇത് എട്ടിൻ്റെ പണി കിട്ടിയ സാധനം. ഇനി പതിനാറിൻ്റെ പണി കിട്ടിയ വേറൊരു ഐറ്റം ഉണ്ട്.
L A shield extra urban protect mineral sunscreen gel. മറ്റേത് ലോഷനാണ്, ഇത് ജെല്ലെന്നാണ് പറയുന്നത്. ഇത് ഞാൻ ഈ പറയുന്ന പോലെ കയ്യിലും കാലിലും ഒക്കെ തേച്ചാണ് ഇങ്ങനെ ആക്കി. ഇതിനകത്ത് ഞാൻ വല്ലതും ഉണ്ടോ അതോ നോക്കാം. S P F fifty P A plus plus plus, light weight and oil free. ഇതും ഭയങ്കര ലൈറ്റ് വെയിറ്റ് ഓയിൽ ഫ്രീ എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഒരു ഫിംഗറിലൂടെ എടുത്തു. എന്തുകൊണ്ട് പതിനാറിൻ്റെ പണിയെന്ന് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റും, കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. അപ്പോൾ ദാ ലൈറ്റ് വെയിറ്റ് തന്നെ, ഒട്ടും കണ്ട ഭയങ്കര ഇതാണ്. ഓക്കെ, ഓ ഭയങ്കര ഇങ്ങനെ ഗ്ലൈഡായി പോവും കേട്ടോ. ജെൽ കൺസിസ്റ്റൻസി എന്ന് പറയുന്നതുകൊണ്ടാണ് അങ്ങനെ ജെല്ല് പോലെ ഒട്ടും കട്ടിയില്ലാതെ പോകുന്നത്. അയ്യോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്കിതൊരു ലാവൻഡർ ഷെയ്ഡിലോട്ട് മാറുന്ന പോലെയാണ് തോന്നുന്നത്.
അയ്യോ എന്റെ പൊന്നോ. അമ്മേ.
വീഡിയോ തുടങ്ങിയപ്പോൾ എങ്ങനെ ഇരുന്ന മോന്തയാണ്, ഇപ്പൊ ഒരുമാതിരി അന്തോ ഇല്ല കുന്തോ ഇല്ലാത്ത കണക്കാ. ഇത് എന്തോന്നത്, പൈസ കൊടുത്ത് മേടിക്കുന്ന സാധനമല്ലേ ഇതൊക്കെ.
കൊള്ളാം, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. വർത്ത് ഓഫ് മണി. എനിക്ക് അല്ലാതെ ഇതിൽ കൂടുതൽ എനിക്ക് ഒന്നും പറയാനില്ല.
അങ്ങനെ ഒരുപാട് സൺസ്ക്രീനുകൾ ഉപയോഗിച്ച് തളർന്ന് തെണ്ടി തിരിഞ്ഞ് ലാസ്റ്റ് ഞാൻ കണ്ടുപിടിച്ചൊരു സൺസ്ക്രീൻ ഉണ്ട്, ഒരു അടിപൊളി സാധനം. പക്ഷെ കുറച്ച് റേറ്റ് കൂടുതലാണ്, ഒരു എഴുന്നൂറ്റി സംതിങ് ഒക്കെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അതുകൊണ്ട് പലർക്കും അത് അഫോർഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ പറഞ്ഞ എനിക്കും അത് ബുദ്ധിമുട്ടാണ് അഫോർഡ് ചെയ്യാൻ. പക്ഷേ അത് അടിപൊളിയാണ്. ഞാൻ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇതിന് മുമ്പ് തന്നെ ചെയ്തിട്ടുണ്ട്, കാണണോ? സൺസ്ക്രീൻ എങ്ങനെയാണ് ഇരിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അതാ ഫോട്ടോ സ്റ്റേബിൾ ഗോൾഡ് കണ്ടോ? ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ അത് കണ്ടു നോക്കുക കേട്ടോ. ഞാൻ അതിലെല്ലാം പറയുന്നുണ്ട്. ഞാൻ ഇന്ന് വരെ യൂസ് ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. ഞാൻ അത് തോനെയൊന്നും എടുക്കുന്നില്ല, കാരണം എനിക്കിത് ഇനി ഇടാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വില കൂടുതലും കൂടെ ആയതുകൊണ്ട് ഞാൻ കുറച്ച് കാണിച്ചു തരാം, കുറച്ച്. അടുത്തത് മേടിക്കാനുള്ള സമയമായി. ഇതാണ്ടേ, ഇത് ഫോട്ടോ സ്റ്റേബിൾ ഗോൾഡേ. പോയ പോക്ക് കണ്ടോ? അറിയാൻ പറ്റുന്നുണ്ടോ അങ്ങനെ ഒരു സാധനം ഉള്ളതായിട്ട്? ഈ വീഡിയോയുടെ ലാസ്റ്റ് ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് ചെക്ക് ചെയ്ത് നോക്കാം. വേർത്ത് ഓഫ് മണിയാണ് നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ. കുറേ പേർക്ക് ഈ എഴുന്നൂറ്റി സംതിങ് ആയത് പിന്നെ അമ്പത് ഗ്രാം അല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മാസമൊന്നും അത് ഓടൂല. സോ പലർക്കും അത് പ്രശ്നമാണ്. അപ്പം ഞാൻ വേറെ കുറച്ച് സൺസ്ക്രീനും കൂടി റിവ്യൂ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പ്ലമ്മിൻ്റെതൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, വരട്ടെ, വന്നിട്ട് നമുക്ക് നോക്കാം. നമുക്ക് അഫോർഡബിൾ റേഞ്ചിലുള്ളതുകൂടെ നോക്കാം. ഇങ്ങനെ ആരും പുറത്തു പോകാൻ ഇഷ്ടപ്പെടത്തില്ല. നല്ലതിന് നല്ലതെന്ന് പറയണം, അല്ലാത്തതിന് അല്ലെന്ന് തന്നെ പറയണം. അല്ലാതെ എല്ലാം കൂടി എടുത്തു വെച്ചിട്ട് സൂപ്പർ എന്ന് പറയുന്നതിൽ കാര്യമില്ല. ഓക്കെ, അപ്പോൾ അത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Shanu saying bye.